എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു സിരോഹി പാലാട് വിൽപ്പനക്ക്. ഒന്നര വയസ്സ് പ്രായം. കടിഞ്ഞൂൽ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ഒരാടാണെന്നാണ് പാർട്ടി പറയുന്നത്. രണ്ടാമത്തെ പ്രസവത്തിനായി ഇപ്പോൾ ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ബോഡി വെയ്റ്റ് അറുപത്തിയേഴ് കിലോ വരുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപ. ഇരുപത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പറമ്പിൽ പീടിക. പത്ത് മാസം പ്രായമുള്ള പാരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. മുപ്പത്തി ഒൻപത് കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. നല്ല ചെവി നീളം, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടം, നല്ല പൊക്കവുമുണ്ട്. പാരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. പതിനെട്ടായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പത്ത് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് നാൽപ്പത് കിലോ വരുന്നുണ്ട്. നല്ല ചെവി നീളമുണ്ട്, നല്ല ക്രോസിംഗ് ടെൻഡൻസി, വെള്ളിക്കണ്ണ്, ഡബിൾ ഫേസ് പഞ്ച്, നല്ല ഇടനീട്ടം, നല്ല പൊക്കവുമുണ്ട്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. പതിനെട്ടായിരം രൂപ വില ഫിക്സഡാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചാണ്. വീട്ടാവശ്യങ്ങൾക്കെല്ലാം ഉള്ള പാല് കിട്ടും. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. രണ്ട് സിരോഹി ക്രോസ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നര മാസം വീതം പ്രായം. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരം രൂപയാണ്. ഒരെണ്ണത്തിന് അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാട്ടുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്.
കുട്ടി കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് കറക്കാൻ പറ്റും വീട്ടാവശ്യങ്ങൾക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപയാണ്. ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടനാട്ടും കുട്ടികളും ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. അഞ്ച് മാസം വീതം പ്രായമുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾക്ക് ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അക്കീക്കത്തിനും നേർച്ചക്കൊക്കെ പറ്റിയ നല്ലൊരു മുട്ടൻ. എന്താ വലിയൊരു മുട്ടൻ, ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. ഒന്നാണ് നിങ്ങളടുത്ത് നടത്തിയാണ് നിങ്ങളടുത്തേക്ക്. ആ കണ്ടോളി, നല്ല അടിപൊളി മുട്ടൻ.
പിന്നെ വലിപ്പം നോക്കാൻ പറയും.
ഉയരം വലിപ്പം കണ്ടാളി, ഒരാളെ വരെ ഉണ്ടാ.
രണ്ടര വയസ്സ് പ്രായമുള്ള ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. മുപ്പത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കരോളി ക്രോസ് ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്ന് മാസത്തിന് മുകളിൽ ചെനയുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല വൃത്തിയുമുള്ള ഒരാടാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കരോളി ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ. മൂന്നര മാസത്തിന് മുകളിൽ മൂന്ന് മാസത്തിന് മുകളിൽ ചെനയുള്ള കരോളി ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
പേരസ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഒരു പല്ല് പ്രായം, നല്ല ഇടനീട്ടം, നല്ല പൊക്കവുമുണ്ട്, നല്ല വെള്ളിക്കണ്ണ്, പഞ്ച് പീസ്, ചെവി നീളം എല്ലാമുണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത്തി നാല് കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാവുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപ. ഇരുപത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു കരോളി ക്രോസ് കുട്ടിയാണ്. പല്ല് പറഞ്ഞിട്ടില്ല. നല്ല പഞ്ച് ഫേസ് എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. ക്രോസിങ് നിർത്താനും അനുയോജ്യം. നാൽപ്പത് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
വളർത്താൻ അനുയോജ്യമായ എട്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നാല് മുട്ടൻകുട്ടികളും നാല് പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. എല്ലാം വിവിധ അമ്മയാടുകളുടെ മക്കളാണ്. ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ എട്ട് ആട്ടിൻകുട്ടികൾക്ക്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുത്തിവെക്കാറായ ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇണക്കമുള്ള ഒരു കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ നാല് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നാലും മുട്ടൻകുട്ടികളാണ്. രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി പതിനാറായിരത്തി എണ്ണൂറ് രൂപ. നാല് മാസം പ്രായമുള്ള നാല് ആട്ടിൻകുട്ടികൾക്ക് പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ ഒരു സൂപ്പർ കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയും പാർട്ടി ഉറപ്പ് പറയുന്നുണ്ട്.
ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് നടുവട്ടം നാഗപറമ്പ്.
ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് പതിനേഴ് ദിവസമായി. നിലവിൽ ഒൻപത് ടു പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഒൻപതിൻ്റെയും പത്തിൻ്റെ ഇടയിലായിട്ട് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. നാൽപ്പത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മധൂർ. ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുകുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. നാലാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു അമ്മയാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതിട്ട് ഞങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.